ഒരുപാട് onam കൂടിയിട്ടുണ്ട്. ഈ onam കൂടാൻ പറ്റും.
Kerala ത്തിൽ വന്നൊരു onam സദ്യ ഉണ്ണുന്നത് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ.
കൃത്യം പന്ത്രണ്ട് മണിക്ക് കിൻഷിപ്പിന്റെ
ഇവിടെ ഒരു മഹത്തായ ഒരു ചടങ്ങ്.
ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് കിൻഷിപ്പിലാണ്. കിൻഷിപ്പിൽ kinship onam എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാമെന്നാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം കിൻഷിപ്പിലെ ഓണക്കാഴ്ചകളിലേക്ക് പോകാം.
വെട്ടിച്ചുകൊണ്ട് നസീമ ആകാശത്തിലേക്ക് ഒരു
കിൻഷിപ്പിൻ്റെ ഈ ഒരു ഓണാഘോഷം ഇപ്രാവശ്യം നടത്തുന്നത് പുതിയ ബിൽഡിങ്ങിൽ വെച്ചിട്ടാണ്. Tirur മങ്ങാടാണ് ഈ ഒരു ബിൽഡിംഗ് വരുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഇൻഷാ അള്ളാ പുതിയ ബിൽഡിങ്ങിലാവും ഓണാഘോഷം എന്ന്.
ഇതാണ് നമ്മളെ മാവേലിട്ടാ. മാവേലി പൊളിയാണ്. ഞാൻ പറയാൻ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അടിച്ചു പൊളിക്കുക.
ഇന്ന് നമ്മളിവിടെ എത്താൻ കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ. ഇത് അറിഞ്ഞിട്ടില്ല, ഇനി ഡേറ്റ് അറിഞ്ഞിട്ടില്ല. ഇനി കിൻഷിപ്പിൻ്റെ പരിപാടി ആയതുകൊണ്ടും പിന്നെ എന്താ പറയുക, ഇവരെല്ലാവരും കാണാനുള്ള ആഗ്രഹം കൊണ്ടും ഞാൻ ചടപടാച്ചിട്ട് ഓടി കഴിച്ച് വന്നപ്പോഴേക്കിന് പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും പരിപാടി ഇപ്പം അങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇപ്പം നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സുന്ദരിക്ക് പൊട്ട് തൊടുന്ന പരിപാടിയാണ് നടക്കുന്നത്. എല്ലാവരും വന്നിട്ട് വീൽ ചെയറിൽ ഇരുന്ന് സുന്ദരിക്ക് പൊട്ട് തൊടുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. എന്താ സന്തോഷം, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെയാണ് നമ്മളും ഹാപ്പി ആവുന്നത്. അതേപോലെ തന്നെ ഇത് കാണാൻ, ഈ ഒരു ഹാപ്പി കാണാൻ വേണ്ടിയിട്ടോ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര റിസ്ക് അടിച്ചിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കിൻഷിപ്പിന് എന്ത് പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ഇൻഫോം ചെയ്ത് നിൽക്കേണ്ട ഈ വൈറ്റ് ഷർട്ട് ഇട്ടുള്ള മൊയ്തുഷ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പരിപാടിക്ക് വരുന്നവർക്ക് ഇതെല്ലാവർക്കും അറിയുന്ന ആളാണ്. അപ്പം പുള്ളി വിളിച്ചിട്ടാണ് ഞാൻ ഓടി വന്നത് കേട്ടോ.
ആ റംഷാക്കാരന് കൈയടിക്കണില്ല, ആരും ആവേശമില്ല. നമ്മളെ പരിപാടിന്റെ കോർഡിനേറ്റർ പറഞ്ഞ നമ്മൾ അംഗീകരിക്കണം. നല്ലൊരു കൈ കൊടുക്കാം. അടുത്തതായി സുന്ദരിക്ക് പൊട്ടു തൊടാൻ സുന്ദരനായ ഷെലീക്കിനെ ക്ഷണിച്ചുകൊള്ളുന്നു. വിചാരിക്കുന്നത് പക്ഷേ വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഷെലീഖ് സുന്ദരിന്റെ മേത്ത് വരക്കുന്നു, വരക്കുന്നു, വരക്കല്ലടാ. ഫർഹ ഫ്രം വെട്ടം.
എന്തായാലും ഇവിടെ ഒരു മഹത്തായ ഒരു ചടങ്ങ് കൂടി നടക്കാൻ പോവുകയാണ്. ജെ സി ലെജൻഡ് Tirur നമ്മളെ ആമിനക്കുട്ടി teacher.
ചിരിക്കി ചിരിക്കി ഒന്ന് നോക്കി.
J C I Tirur legends വക ഒരു സ്നേഹാദര.
എനിക്ക് പറയാൻ കുറേ ഉണ്ട്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി.
പിന്നെ എന്റെ തന്നെ പറയാം. അപ്പൊ അവരിവിടെ മാറിയാ പിന്നെ നാല് ദിവസത്തെ കണ്ണിന് കണ്ണീര് ഒഴുക്കി. ഇതെല്ലാം ഇന്റെ ഇനിയുള്ള ആയുസ്. ഞാൻ എനിക്ക് അസുഖം വരുമ്പോ ഒക്കെ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? പഠിച്ചോനെ, കിൻഷിപ്പിന്റെ മക്കൾക്ക് വേണ്ടി എന്റെ ആയുസ്, അവർക്ക് വല്ല ഉപകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ആയുസ് ദീർഘായുസാക്കി കൊണ്ടാ.
സുന്ദരിയിരിക്കുന്നു. ഏയ്
നടക്കട്ടെ കാര്യം.
കൈമാറ്റടാ, കൈമാറ്റി.
ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന്
അപ്പൊ നമ്മൾ ചോറ് കഴിക്കുന്ന മുന്നേ കുറച്ച് പായസം എടുത്തിട്ടുണ്ട് കേട്ടോ.
kinship onam രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ
അടിപൊളി പായസം, സൂപ്പർ. ചോറ് കഴിക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു.
മനോഹര
എല്ലാ മാന്യ വ്യക്തിത്വങ്ങളും തന്റെ കഴിവിന്റെ പരമാവധി ഭക്ഷണം കഴിച്ച് സംഘാടക സമിതിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ഉച്ചഭക്ഷണത്തിന് ശേഷം.
ഒന്ന് നോക്കൊന്ന് മൈൻഡ് ചെയ്യേ. സൂപ്പർ സൂപ്പർ.
വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. മാവേലി.
പാട്ടുണ്ടോ?
ഹലോ, നമ്മളെ പാർക്കിങ്ങിന് ഡ്യൂട്ടി ഇട്ടിരുന്ന വോളണ്ടിയേഴ്സ് നിലവിൽ അവിടെ ഒരു വോളണ്ടിയർ മാത്രമേ.
മാവേലി.
അതുപോലെ തന്നെ
Thank you thank you.
അതുപോലെ തന്നെ
എന്ത് ഇവിടെ കുറച്ചായി.
പൗർണമിരാവായി അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാ. ചിലപ്പോൾ.
സൂപ്പർ. കഴിക്കേ.
ശ്രദ്ധിക്കുക, കെ എൽ അൻപത്തഞ്ച് ക്യൂ പതിനേഴ് പൂജ്യം രണ്ട് ജൂപ്പിറ്റർ സ്കൂട്ടി ഇപ്പോൾ പാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് മാറ്റിവെക്കുന്നതിനായി പ്രശസ്ത എല്ലാം എല്ലാമായ ലോഡ്ജ് ലീല.
ഞാൻ കുറേ നേരമായി പറയുന്നു.
ഭാഗമായി നമ്മുടെ മുഖ്യ അതിഥിയായി ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന ഡോക്ടർ രാജൻ മേനോൻ സാറിനെ കിൻഷിപ്പിന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും.
എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനൊരു മലേഷ്യൻ പ്രജയാണ്. അപ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കുന്നുണ്ടാവും പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ മലയാളം നന്നായി സംസാരിക്കുന്നതെന്ന്. ഞാൻ ജനിച്ചത് മലേഷ്യയിലാണെങ്കിലും എൻ്റെ മൂന്നാമത്തെ വയസ്സിൽ അവിടെ നിന്ന് അച്ഛനും അമ്മയും ഞങ്ങളെല്ലാം നാട്ടിലേക്ക് വന്നു. ഒഴൂർ എന്ന് പറഞ്ഞൊരു കുഗ്രാമത്തിലാണ് ഞാൻ പഠിച്ചതും എൻ്റെ ചെറുപ്പകാല ജീവിതം അവിടെയാണ്. അതുകൊണ്ട് നാട്ടിലുള്ള എല്ലാ മലേഷ്യയിലുള്ളതിനേക്കാളും കൂടുതലായിട്ടുള്ള സ്നേഹിതന്മാരും കുടുംബക്കാരും അഭ്യുതകാംക്ഷികളും എനിക്കുള്ളത് ഈ Kerala ത്തിലാണ്. ഒരു ആറേഴ് മാസം കൊണ്ട് ഞാൻ Kerala ത്തിൽ വരും. അപ്പോൾ ചെറുപ്പത്തിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ കുടുംബത്തിലും പല വ്യക്തികളും വൈകല്യമായവരുണ്ട്. എൻ്റെ മകൾ സിന്ധു എന്നാണ് അവളുടെ പേര്. അവൾ ഓട്ടിസം പ്രൊഫസറാണ്, സിംഗപ്പൂർ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുകയാണ്. അവൾ പഠിച്ചത് മൈസൂരാണ്. അതുകൊണ്ട് ഈ ഫീൽഡിനെ പറ്റി എനിക്ക് നന്നായിട്ടറിയാം. അവൾ വീക്കെൻഡിലെല്ലാം പോയി ഫ്രീ ആയിട്ട് ഇതുപോലെ സെൻറ്ററിലെല്ലാം പോയി അവളെ എല്ലാവരും കണ്ട് അവൾ അവളാൽ കഴിയുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ് അവൾ അവൾ മാസ്റ്റേഴ്സ് ചെയ്തത്. അതുകൊണ്ട് നല്ല എക്സ്പീരിയൻസ് എല്ലാം ഉണ്ട് അവൾക്ക്. അടുത്ത വർഷം വരുന്ന വിചാരിക്കും കൊണ്ടുവന്ന് തീർച്ചയായും ഞാൻ അവളെ കൊണ്ടുവരും. നിങ്ങളെ കൂടെ ഒന്നോ രണ്ടോ ദിവസം നിങ്ങളെ കൂടുതൽ കൂടുതൽ പഴകിച്ചേർന്ന് എന്തൊക്കെയാണ് അവളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് അത് ഞാൻ ചെയ്യിക്കും. അടുത്ത വർഷം വര വരേണ്ടതാണ്. കാരണം അവൾക്കും നല്ലൊരു മനസ്സാണ്. ഇത് ഈ മാതിരി കാര്യങ്ങളെല്ലാം ചെയ്യാൻ കാശും പണം കൊടുത്താൽ കിട്ടുന്ന കാര്യമില്ല, അത് ചെയ്യാനുള്ള മനസ്സ് വേണം. ഞാനിവിടെ ഈ പ്രാവശ്യം വന്നത് നമ്മൾ ലത്തീഫ് ഖാ വിളിച്ചുകൊണ്ടാണ്. ലത്തീഫ് ഖാ നമ്മുടെ ക്ലോസ് ഫ്രണ്ടാണ്. ഒന്നിന് മെയിൻ കാരണം ഞാൻ വയനാട്ടിലെ അവരെ ഈ പ്രളയത്തിന് വേണ്ടി ഒരു ചെറിയ സംഭാവന കൊടുക്കാൻ വേണ്ടി അതിനു വേണ്ടി വന്നതാണ്. ഇതിന് മുമ്പേ പലതും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ചെയ്യാം. ഇപ്പോൾ ഇപ്പോഴും കമ്മിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവും.
നിങ്ങളെല്ലാവരും കുടുംബത്തെ പോലെ കഴിയുക എല്ലാവരും. നിങ്ങൾക്കൊന്നും പേടിയില്ല. ഇനി ശരിക്കും പറഞ്ഞാൽ you are specially able people. നിങ്ങളെ നമ്മളെക്കാളും കഴിവുള്ളതല്ലേ നിങ്ങളെ ആറാം ഇന്ദ്രിയം ഏഴാം ഇന്ദ്രിയം എന്നൊക്കെ പറയും. നിങ്ങൾക്ക് ഒത്തിരി കഴിവുണ്ട്, ഞങ്ങൾക്കില്ലാത്ത കഴിവ് നിങ്ങൾക്കുണ്ട്. അത് ദൈവം തന്നൊരു വരമാണത്. അതുകൊണ്ട് പല പല കഴിവുകളും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാൻ കസാലിരിക്കുന്നു, ഞാൻ അവിടെ അവിടെ പോകാൻ പറ്റില്ല, അവിടെ പോകാൻ പറ്റില്ല. നിങ്ങളൊക്കെ ഭാഗ്യമുള്ളവരാണ്. എന്നെ എന്നെ സംബന്ധിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കാണ് ജീവിതത്തിൽ നൂറ് പ്രശ്നങ്ങൾ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ നൂറ്റിയെട്ട് പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. നിങ്ങളെ മനസ്സ് നന്നായതുകൊണ്ട് ദൈവം നിങ്ങളെ കഷ്ടപ്പെടുത്തില്ല, അതിന് ചില കഴിവുകളും തരും. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. അന്യോന്യം സഹകരിച്ചും സഹായിച്ചും ഒരു കുടുംബത്തെ പോലെ നിങ്ങൾ കഴിയുന്ന കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ Kerala ത്തിൽ വന്നൊരു onam സദ്യ ഉണ്ണുന്നത് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ. അത് കഴി നിങ്ങളുടെ കൂടെ കഴിക്കാൻ പറ്റിയാലേ വളരെ വളരെ സന്തോഷമുണ്ട്. അത് ദൈവത്തിനോട് നന്ദി പറയുകയാണെ. അതുപോലെ തന്നെ എൻ്റെ ഭാര്യ, അവളും Kerala ത്തിൽ നിന്നാണ്, കുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് അവൾ വന്നിരിക്കുന്നത്. കുറെ കാലം എൻ്റെ കൂടെ മലേഷ്യയിൽ തന്നെയാണ്. അവളും എൻ്റെ പോലെ തന്നെ മനസ്സ് അവിടെ ഒരുപാട് കൊടുത്ത് അനുഗ്രഹിച്ച ഒരു പറ്റം ഡയറക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. അവരെല്ലാം ദൈവം കാത്തു രക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ കൂടെ എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, എൻ്റെ കുടുംബത്തെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, എൻ്റെ സ്നേഹിതന്മാരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ പതുക്കെ പതുക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. വളരെ നന്ദി. ദൈവം സഹായിക്കട്ടെ.
എല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതൊക്കെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഹാപ്പി onam.
രണ്ട് കൈ പിടിച്ചു. എല്ലാവരും കയ്യടി.
ലത്തീഫ്ക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒന്നോ രണ്ടോ മണിക്കൂർ ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പം അതിലും സമയം നീണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ കൂടെ ഉണ്ടാവണം എന്നുള്ള കാര്യം മാത്രമാണ് പറയാനുള്ളത്. പിന്നെ എല്ലാവിധ പ്രാർത്ഥനകളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പം ഹാപ്പി onam. അപ്പം കൂടെ നിന്ന സാറിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.
അറിയാം നാളെ ആരാണ് വീണ് പോകുന്നത് നമുക്കൊന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് എന്നും നമ്മുടെ നമുക്ക് കൊടുക്കാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, അതെന്താ? പ്രാർത്ഥന. ആ എന്നും ഞങ്ങളുടെ പ്രാർത്ഥന എന്നും നിങ്ങളെ കൂടെ ഉണ്ടാവും.
ഞാനാരായി ശശി?
ആ, ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ മുതലാണ് snehatheeram പാലിയേറ്റീവിൽ ഞാൻ വരുന്നത്.
സൗണ്ട് പറയും. ആ ആ
kinship തുടക്കം മുതലേ ഞാൻ വരാറുണ്ട്.
ആ ഫോണോ എന്തോ ആണ്.
അതേപോലെ നൂറിലേക്കിൽ ഓണപരിപാടി ഉണ്ടായപ്പോഴുണ്ടായിരുന്നു.
യെസ്.
ഒരുപാട് onam കൂടിയിട്ടുണ്ട്. ഈ onam കൂടാൻ പറ്റും.
തിരൂരിലെ kinship ഓണത്തിന്റെ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കും. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് onam ഇവിടെ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
ഒന്നും പറയില്ലേ? ഒന്നും മിണ്ടാതെ പോവാ. kinship ഓണം അടിപൊളിയാണോ?